ഹായ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് മിക്സിന്റെ ചെറിയ ജാറിൽ ഇതാ കുറച്ച് കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ, അതും പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതാ രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ ഇതാ അവിടെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിലോട്ട് ഇതാ ഞാൻ നല്ല ജീരകവും കുറച്ച് ഏലക്കായും കറുകാമ്പട്ടി പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഒരു മൂന്ന് മാഗി ക്യൂബിന്റെ കട്ട കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കേ. അതിലോട്ട് കുറച്ച് ഫുഡ് കളറും കൂടെ ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ. ഫുഡ് കളർ ഓപ്ഷനാണ്. ഇതാ നമ്മൾ മന്തിന്റെ അരി ഇതവിടെ കഴുകി നല്ലോണം കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കിലോനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ക്യാപ്സിക്കം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചെറുതായിട്ട് എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അരമുറി ചെറുനാരങ്ങയും കൂടെ ഇട്ടിട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇതിലോട്ട് ഇത് ഇടുന്നത് ഇതാ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണിലേറെ ഞാൻ മുക്കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മുഴുവനായിട്ട് മന്തി മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഹാഫ് ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് പിഴിഞ്ഞൊഴിക്കുക. ഇതിലോട്ട് സുർക്ക സുർക്ക വേണമെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ അവിടെ ഇതാ ചെറുനാരങ്ങയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതെല്ലാം നല്ല ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നമുക്കിതാ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതാ കൈ കൊണ്ടൊക്കെ ഞാൻ നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് മൂന്ന് മാഗി ക്യൂബ് ഇട്ടപ്പോൾ തന്നെ ഏകദേശം ഉപ്പുണ്ട്. ഇതാ നമ്മളെ ചിക്കനൊക്കെ ഇതിലോട്ടൊന്ന് തട്ടിയിട കേട്ടോ. ഇതാ ചിക്കനൊക്കെ ഇതിലോട്ട് നല്ലോണം ഇട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഒരു സൈഡിലേക്ക് വെക്കട്ടോ. ഇതാ നമ്മളിതാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മസാല തയ്യാറാക്കാനായിട്ട്. ഇതാ പാത്രം ചൂടായി വന്നാൽ നമുക്കിതാ ഇതിലോട്ട് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. ഇതാ സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ചിക്കനിൽ ഏകദേശം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാനുള്ള ഓയിൽ മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇത് മന്തിയിൽ നമ്മൾ കാണുന്നില്ല കേട്ടോ, നല്ലോണം വെന്ത് പോയിട്ടുണ്ടാവേ. ക്യാപ്സിക്കം നല്ലൊരു ടേസ്റ്റിയാണ് ക്യാപ്സിക്കത്തിന്റെ. ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്കിതാ നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അതിന് കൂടെ തന്നെ കുറച്ച് മല്ലിയിലും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കൊക്കെ തന്നെ വേഗം ഒന്ന് വാടി കിട്ടുമല്ലോ.
ഇതാ ഇതിലോട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് മന്തിക്ക് പല ടൈപ്പിലുള്ളത് ഇപ്പം നമ്മൾ വെക്കൽ. ഞാൻ ഇതല്ലാത്ത ടൈപ്പിലും വെക്കാറുണ്ട് കേട്ടോ. ക്യാപ്സിക്കം ഉള്ളി ഒന്നും ഇടാതെ തന്നെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഇതാ നമ്മൾ മസാല കൂട്ടിയ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് എന്താ ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നതിൻ്റെ മുകളിൽ വരാത്ത രീതിയിൽ നല്ലോണം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇതാ മുഴുവനായിട്ട് ഞാൻ അതിൽ ഇങ്ങനെ ചെമ്പട്ടിയിൽ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ഇതാ മുഴുവനായിട്ട് ഞാനിതാ ഈ ചെമ്പട്ടിയിലോട്ട് ഇങ്ങോട്ട് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഹൈ സ്പീഡിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം കത്തിച്ചെടുക്കാം കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വന്ന് വന്നോളൂ കേട്ടോ. വെള്ളം ഇറങ്ങിയിട്ട് തന്നെ ആ ചിക്കനൊന്ന് ഒന്ന് കുക്കായി കിട്ടിക്കോളൂ. ഇത് നമ്മളിതാ നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു മാഗിൻ്റെ ഒരു കട്ടം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ഇതാ നമ്മൾ ഏലക്കായ കറുകമ്പട്ട അതിൻ്റെ പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിലോട്ട് ഇതാ രണ്ട് നാരങ്ങ, ഇതാ ഉണക്ക നാരങ്ങ നമ്മളൊന്ന് കുത്തിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതാ കുറച്ച് കുരുമുളകിൻ്റെ മണി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൈസൊക്കെ ഏകദേശം ഇതാ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇത് നമ്മൾ ചിക്കൻ്റെ ചിക്കന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് ഇതാ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇതാ റൈസ് മുഴുവനായിട്ട് ഞാൻ അതാ ഇതിൻ്റെ മുകളിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നിരത്തി നമുക്കൊന്ന് ലെവലാക്കി വെക്കാം. അതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് നിരത്തി അമ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ അതാ മഞ്ഞ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി പാർന്നുണ്ട്. പിന്നെ അത് ഫുഡ് കളറാണ് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ ഈ ടൈമിൽ.
പിന്നെ ഇതാ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കുത്തി വെക്കുന്നുണ്ടേ. ഇത് ഏകദേശം നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതാ സിമ്മിലിട്ടിട്ട് നമുക്കൊരു വെയിറ്റ് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ ഒന്ന് സിമ്മിലിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു സിമ്മിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ട് നമ്മളിതാ ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതാ ഓഫാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതാ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ചൂടുള്ളത് കൊണ്ട് പതുക്കെ ഇളക്കാവും നല്ലത് കേട്ടോ. ഇതന്നെ അവിടെ ഇതൊക്കെ ഒന്ന് റൈസൊക്കെ ഒന്ന് ഇതാ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.